നാട്ടിക ലയൺസ് ക്ലബിന്റെ പുതിയ ഭാരവാഹികൾ സ്ഥാനമേറ്റെടുത്തു. നാട്ടിക ലയൺസ് ക്ലബിന്റെ 2024-25 വർഷത്തെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ശ്രീനാരായണ ഹാളിൽ first vice district governor T Jayakrishnan നിർവഹിച്ചു. ക്ലബ് പ്രസിഡന്റ് ടി യു സുഭാഷ് ചന്ദ്രൻ അധ്യക്ഷനായി. സെക്രട്ടറി വാസൻ കോഴിപ്പറമ്പിൽ, അക്ബർ അലി കയ്യാലാസ്, district additional cabinet secretary Swaminathan, Alathur region ACP Saraswati, Amrita Jayaprakash, Annie Joseph, district PRO Antony എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികളായി പവിത്രൻ ഇയാനി, ഹനീഫ റഹ്മാൻ, മനോജ് കുന്നത്ത്, അക്ബർ അലി, വാസൻ കോഴിപ്പറമ്പിൽ, ENR Premlal, കോർഡിനേറ്റർമാരായി ENR Krishnan, Ravi വടക്കൻ, വിജയരാഘവൻ, CR സുന്ദരൻ, MK Unnikrishnan എന്നിവരെ തെരഞ്ഞെടുത്തു.
തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രസ്ഥാനത്തിനെ ഉയരത്തിലെത്തിക്കാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ കൂടെ ഒന്നിച്ചുണ്ടാവണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. എന്തായാലും we had a mission and mission that we need to enhance the membership up to 1.5 million. 15 ലക്ഷത്തിൻ്റെ മെമ്പർഷിപ്പിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ പ്രയത്നം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. In 2026, respected proud Indian Lion Arvinder Pal Singh will be the international president on that time. On that period, we need to achieve 50 lakh membership in our whole world.